Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിനെ കുറിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രത്തെക്കുറിച്ചും മുടിയൻ്റെ റീ എൻട്രീനെ കുറിച്ചും ഉപ്പുമുളകിലെ ഇപ്പോൾ പ്രധാന കഥാപാത്രങ്ങളൊക്കെ എവിടെയാണ് എന്നതിനെക്കുറിച്ചുമാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രം കണ്ടിന്യൂസ് ആയിട്ട് ഉപ്പുമുളകും സീസൺ 3 ഉണ്ടാകുമോ എന്ന് വെച്ചാൽ ഡൗട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ശ്രീകുട്ടൻ ഉപ്പുമുളകിൽ നിന്ന് പടിയിറങ്ങുക തന്നെ ചെയ്യും. അതായത് ബാലുവും നീലും കുട്ടികളൊക്കെ ഉള്ളതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ സീസണിലും എല്ലാ എപ്പിസോഡിലും ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രം വരണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്ലവേഴ്സിൻ്റെ തന്നെ വേറൊരു ഉപ്പുമുളകും പോലെ തന്നെ മറ്റൊരു ഹിറ്റ് സിറ്റ്കോം പരിപാടിയാണ് ചക്കപ്പഴം എന്നത്. ഉപ്പുമുളകും സീസൺ 2 അവസാനിച്ച ശേഷം കുറച്ച് മാസങ്ങൾക്ക് ശേഷം തന്നെ ചക്കപ്പഴം സീസൺ 2 അവസാനിച്ചു. അതിനുശേഷം ഉപ്പുമുളകും സീസൺ 3 തുടങ്ങി. അതിൽ ശ്രീകുട്ടൻ തിരിച്ചു വന്നു. അപ്പോൾ ഈ ശ്രീകുട്ടൻ എന്ന ശ്രീകുമാർ എന്നൊരു ആർട്ടിസ്റ്റാണ് ചക്കപ്പഴം സീസൺ 2-ലും 1-ലൊക്കെ പ്രധാന കഥാപാത്രമായിട്ടുള്ളത്. അതായത് ഉത്തമൻ എന്നൊരു കഥാപാത്രമാണ് ചക്കപ്പഴത്തിൻ്റെ മെയിൻ കഥാപാത്രം. ആ ഒരു കഥാപാത്രം ചെയ്യുന്നത് നമ്മുടെ ശ്രീകുട്ടൻ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ചക്കപ്പഴം സീസൺ 3ക്ക് വേണ്ടിയും ഓഡിയൻസ് ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചക്കപ്പഴത്തിൻ്റെ റിയൽ ഫാൻസ് എല്ലാവരും ആ ഒരു കഥാപാത്രം അല്ലെങ്കിൽ ആ ഒരു സിറ്റ്കോം തിരിച്ചു വരാൻ വേണ്ടി ഒരുപാട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സീസൺ 3 ഏകദേശം ഇനിയൊരു 6 മാസത്തിനകം തന്നെ തുടങ്ങാനിരിക്കുകയാണ്. ഇപ്പോൾ അവസാനിച്ച ഒരു മാസം പിന്നിടുകയാണ്. അപ്പോൾ ചക്കപ്പഴം ഒരു 6 മാസത്തിനകം തന്നെ സീസൺ 3 ആയിട്ട് പുതിയതായിട്ട് തുടങ്ങും. അത് തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശ്രീകുട്ടൻ അങ്ങോട്ട് പോവുകയും ചെയ്യും. അതായത് അതിൽ ഉത്തമൻ എന്നൊരു കഥാപാത്രം ചെയ്യുന്ന ശ്രീകുമാറാണ്. അതുകൊണ്ട് ശ്രീകുട്ടൻ അങ്ങോട്ട് പോകും. അപ്പോൾ ഉപ്പുമുളകിൽ കണ്ടിന്യൂസ് ആയിട്ട് അഭിനയിക്കാൻ വരാൻ സാധിക്കുന്നതല്ല, പ്രാക്ടിക്കലി പോസിബിൾ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടും സിറ്റ്കോമും ഓൾമോസ്റ്റ് മാസത്തിൽ 20 ദിവസത്തോളം ഷൂട്ടിംഗ് ഉണ്ടാവും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ പറ്റില്ല. പിന്നെ എപ്പോഴെങ്കിലും ലീവിന് വരുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ കാണിക്കാവുന്നതേ സാധ്യതയുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് ഇപ്പോൾ മുടിയൻ്റെ റീ എൻട്രി തെളിയുന്നത്. നമുക്കറിയാം ഇപ്പം മുടിയൻ്റെ സ്ഥാനത്താണ് ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രം ഉപ്പുമുളകിലോട്ട് വന്നിരിക്കുന്നത്. ബാലു ഒരു റീസെൻറ്റ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടിയൻ്റെ ആ ഒരു കോൺട്രാക്ട് പീരീഡ് അവസാനിച്ച് കഴിഞ്ഞാൽ മുടിയൻ ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരാമെന്ന്. ഓൾമോസ്റ്റ് ഒരു 9 മാസത്തെ കോൺട്രാക്ട് പീരീഡാണ്. അപ്പോൾ കറക്റ്റ് സമയത്ത് ശ്രീകുട്ടൻ ചക്കപ്പഴത്തിലേക്ക് പോകുമ്പോൾ മുടിയൻ ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരാൻ ഹൈലി ചാൻസസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശ്രീകുട്ടൻ്റെ അഭാവം ഒന്നും ഉപ്പുമുളകിൽ അധികം അറിയില്ല, മുടിയൻ എന്നൊരു കഥാപാത്രം തിരിച്ചു വരികയാണെങ്കിൽ മാത്രം. അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ, അതായത് ഇപ്പോൾ ശിവാനി ഒരു ലോങ് ലീവാണ്, ശിവാനി ഉപ്പുമുളകിൽ കണ്ടിന്യൂസ് ആയിട്ട് വരാൻ പോകുന്നില്ല. പാർക്കുട്ടീൻ്റെ അവസ്ഥ ഇതുവരെ ഉപ്പുമുളകും ടീമിനൊപ്പം ജോയിൻ ചെയ്തിട്ടില്ല. പാറുക്കുട്ടി വെറും ബാലു ആൻഡ് ഫാമിലി മാത്രമായി ശ്രീകുട്ടൻ പോയി കഴിഞ്ഞാൽ ബാലു ആൻഡ് ഫാമിലി മാത്രമായി ഒതുങ്ങി പോകും ഉപ്പുമുളകും. അതും ഒരു വലിയ തകർച്ചയിലേക്കായിരിക്കും പോവുക. ഏതായാലും സീസൺ 3 ആരും എക്സ്പെക്ട് ചെയ്യാത്ത രീതിക്കുള്ള ഒരു വൻ ഹിറ്റ് തന്നെയാണ്. ഇത് ആരും തന്നെ ഓൾമോസ്റ്റ് ഒരു എപ്പിസോഡ് 3 മില്യൺ 4 മില്യൺ ടച്ച് ചെയ്യുന്നുണ്ട്. അത്രത്തോളം ഒരു വലിയ ഹിറ്റ് തന്നെയാണ്. അപ്പോൾ അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ ഉപ്പുമുളകും ടീമും ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ശ്രീകുട്ടൻ പടിയിറങ്ങുമ്പോൾ അതിൻ്റെ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഇവരെന്തായാലും കണ്ടിരിക്കണം. ഇപ്പോഴും ഉപ്പുമുളകും ചെറിയൊരു ഒരു ചാഞ്ചാട്ടമെല്ലാം ഉണ്ട്. അതായത് എപ്പിസോഡുകളിൽ ആർട്ടിസ്റ്റുകളുടെ കുറവ് വല്ലാതെ അറിയുന്നുണ്ട്, ശിവാനി പാറുക്കുട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. കാരണം ഇവർ രണ്ടുപേരും മേജർ കഥാപാത്രങ്ങളാണ്, മുടിയൻ ഓൾറെഡി ഇല്ല. അപ്പോൾ ഈ ഒരു 3 കഥാപാത്രങ്ങൾ ഇല്ലാത്തതിൻ്റെ കുറവ് ഉറപ്പായിട്ടും ഉപ്പുമുളകിൽ ഇപ്പോൾ എപ്പിസോഡുകളിൽ അറിയുന്നുണ്ട്. അതുകൊണ്ട് പുതിയ പുതിയ ആർട്ടിസ്റ്റുകളൊക്കെ ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. എന്നാലും ഉപ്പുമുളകിലെ പഴയ ആർട്ടിസ്റ്റുകളുടെ ആ ഒരു ഓളം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ആ ഒരു ഓളം സൃഷ്ടിക്കാൻ കുറച്ച് എന്തായാലും സമയമെടുക്കും പുതിയ ആർട്ടിസ്റ്റുകൾക്ക്. ഏതായാലും ഉപ്പുമുളകിൽ നിന്ന് ഈ ഒരു അവസ്ഥയിൽ ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രം കൂടി പോയി കഴിഞ്ഞാൽ അത് വളരെ ദയനീയമായൊരു അവസ്ഥയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഒരു ഓൾമോസ്റ്റ് ഒരു 6 മാസം, അതായത് ചക്കപ്പഴം സീസൺ 3 തുടങ്ങുന്നവരെ ഉറപ്പായിട്ടും ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രം ഉണ്ടാകും. അതിനുള്ളിൽ ഉപ്പുമുളകും പഴയതുപോലെ സീസൺ 1 പോലെയൊക്കെ ഉഷാറായി വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് ഉപ്പുമുളകിൽ ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രമാണോ അതോ മുടിയൻ എന്നൊരു കഥാപാത്രമാണോ വേണ്ടത്, അല്ലെങ്കിൽ രണ്ട് കഥാപാത്രവും ഒരുമിച്ച് വേണമെന്നാണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.